ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നാട്ടിലില്ല, എറണാകുളത്താണുള്ളത്. ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പുതിയ സിനിമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ ആവശ്യമായിട്ടാണ് എറണാകുളത്ത് വന്നിരിക്കുന്നത്. സിനിമയുടെ കൂടുതൽ വിശേഷങ്ങളും ഡീറ്റെയിലൊക്കെ ആയിട്ട് ഞാൻ പ്രേക്ഷകരിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഞങ്ങളോട് ഉണ്ടാകണം. ഞാനിന്ന് ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു പോസ്റ്ററാണ്. നമ്മുടെ വേടൻ്റെ അമ്മയും മഹുജൂറ എന്ന് പറയുന്ന ഒരു സഹോദരി, ഈ സഹോദരിയും തമ്മിലുള്ള ഈ ഒരു പോസ്റ്റർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ക്രിസംഗികൾക്കൊക്കെ നല്ല രീതിയിൽ കുരു പൊട്ടുന്നുണ്ട്. കുരു അങ്ങ് പൊട്ടി അങ്ങോട്ട് ഒലിച്ചുകൊണ്ടിരിക്കുക. ഈ പോസ്റ്ററിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ചാണക സംഘികൾ ഇവന്മാർക്ക് മനുഷ്യത്വം എന്ന് പറഞ്ഞത് തീരെ പോലും പോയിട്ടില്ല. കാരണം ഈ മഹുജൂറ എന്ന് പറയുന്ന ഒരു സ്ത്രീ മുസ്ലിം സ്ത്രീയാണെന്നുള്ള അവരുടെ വേഷവിധാനത്തിൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മഹുജൂറ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വേടൻ്റെ അമ്മയെക്കുറിച്ചിട്ടൊരു വാർത്ത പറഞ്ഞിരുന്നു. അതായത് വേടൻ്റെ അമ്മയാണെന്നൊന്നും ഈ സ്ത്രീക്ക് അറിയില്ലായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളരെ ദുഃഖിച്ച് നിൽക്കുന്ന ഒരു അമ്മയെ കണ്ടപ്പോഴത്തേക്ക് മഹുജൂറ അങ്ങോട്ട് പോയി ചോദിച്ചു, എന്താണ് അമ്മയെന്ന് ചോദിക്കുമ്പം അവർ വളരെ സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. പുള്ളിക്കാർ പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ വരുന്നോന്ന് ചോദിച്ചു. അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ദിവസത്തേക്ക് കൊണ്ടുപോയതാണ്. പിന്നീട് കുറേ അവരുടെ ആ ഒരു പെരുമാറ്റവും രീതിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഈ വേടൻ്റെ അമ്മ മഹജൂറോട് ചോദിച്ചു, ഞാൻ കുറച്ച് നാൾ ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ നിന്നോളാനും പറഞ്ഞു. ഇത് വേടൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യമൊന്നും ഈ മഹജൂറാക്ക് അറിയില്ല. രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ മകൻ യൂട്യൂബിൽ പാട്ട് ചെയ്യുന്ന ആളാണ്, അവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കും രക്ഷപ്പെടാം എന്ന വേടൻ്റെ ഒരു പൊതുപരിപാടിയിൽ മഹജൂറ വേടനെ കാണാൻ വേണ്ടി എത്തുമ്പോൾ, വേടൻ്റെ ഒരു പരിപാടി സ്വാഭാവികമായിട്ടും നമ്മളിപ്പം കേരളത്തിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ജനത്തെ കൊണ്ട് ഒരു എന്താ പറയുക ഒരു പ്രളയം തന്നെയായിരിക്കും. കാരണം ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഓരോരുത്തർ ഇടിച്ചിടിച്ചിടിച്ചിങ്ങനെ മുന്നോട്ട് പോകും. മഹജൂറായും വേടനെ കാണാൻ വേണ്ടി വന്ന സമയത്ത് ഇവരെ കാണാനായിട്ട് വരും. കാരണം എത്രയോ ജനങ്ങളുടെ ബാക്കിലാണ് ഇവർ. പക്ഷേ ഈ വേടൻ്റെ അമ്മയുമായി നിൽക്കുന്ന ഈ ഒരു ഫോട്ടോ, ഇത് വേടൻ്റെ അമ്മയാണ്, എനിക്ക് വേടനെ കാണിക്കാനാണെന്ന് പറഞ്ഞപ്പം വേടൻ്റെ ആരാധകർ വഴി മാറിക്കൊടുത്തുകൊണ്ട് ഈ മഹജൂറ സ്റ്റേജിലേക്ക് വരികയും വേടന ഈ അമ്മയുടെ ഫോട്ടോ കാണിച്ചപ്പോഴത്തേക്ക് വേടൻ എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ ആ മുഖത്തുണ്ടായിട്ടുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഇന്ന് കേരളത്തിൽ വേടന ശത്രുവായും വേടന രാജ്യദ്രോഹിയായും ചിത്രീകരിക്കുന്ന ഈ പല നാറികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയാണ് മഹജൂറായും വേടനും അമ്മയുമായിട്ട് നിൽക്കുന്ന ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ ഇവന്മാർക്ക് കുരുപൊട്ടുന്നത്. എന്തായാലും നമുക്ക് മഹജൂറ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. അതായത് ഒരു മനുഷ്യ സ്ത്രീ, ഒരു മനുഷ്യ സ്നേഹിയാണ്. മൂന്ന് നാല് മാസം ഇവരുടെ കൂടെ നിന്ന് വേടൻ്റെ അമ്മയല്ല എന്നറിഞ്ഞും ഒരു ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു മനുഷ്യ സ്ത്രീക്ക് കൊടുക്കുന്ന പരിഗണന കൊടുത്തിട്ടുള്ള, സമൂഹത്തിൽ വലിയൊരു സന്ദേശം നൽകിയിട്ടുള്ള ഒരു സ്ത്രീയാണ് മഹജൂറ. എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ മഹജൂറ പറയുന്നത് എന്താണ് എന്ന് കേൾക്കണം. കേട്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിയൊക്കെ അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
കോഴിക്കോട് ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അദ്ദേഹം അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടന്റെ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ചു കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിയൊക്കെ അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറേ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടനോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാൻ. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞു ഇപ്പോ കണ്ടപ്പോ?
ഏ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി.
ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു വേടൻ?
അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞ്.
നമ്പറൊക്കെ മേടിച്ചോ?
നമ്പർ ആദ്യം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ വേടൻ്റെ അച്ഛൻ്റെയും അമ്മൻ്റെയും അല്ല ഹരിതൻ്റെതൊക്കെ ഉണ്ട്, പെങ്ങളതൊക്കെ ഉണ്ട്. അവരിന്ന് രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. വൈകുന്നേരം അച്ഛൻ പറഞ്ഞ് ഇവിടെ മാനേജറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതാണ് സ്റ്റേജിൽ കയറി കൊടുക്കണം, അവന് സന്തോഷമാവുന്നത്.
ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ ചെയ്യുന്നു?
ഞാനോ? ഞാൻ ഒരു ഹൗസ് വൈഫാ,
മുക്കത്താണല്ലേ?
മണാശ്ശേരി.
എന്തായാലും സന്തോഷായില്ലേ?
ഭയങ്കര സന്തോഷമായി.
വലിയ
ഒരു സന്തോഷം ആ ഒരു സ്ത്രീയുടെ മുഖത്തും കാണാം, ആ ഫോട്ടോ വാങ്ങിച്ച വേടന്റെ മുഖത്തും നമ്മൾ കണ്ടല്ലേ. കാരണം വേടന്റെ ഇപ്പോഴത്തെ ഈ ഒരു വളർച്ച കാണാൻ ആ അമ്മ അടുത്തില്ല എന്നുള്ളതൊരു സങ്കടം തന്നെയാണ്. കാരണം വേടനെ വർഗീയവാദിയായും വേടനെ രാജ്യദ്രോഹിയായും ചിത്രീകരിക്കുന്ന ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് അസ്ഥാനത്ത് കിട്ടുന്ന ഒരു അടിയാണ് ഈ ഒരു മഹജൂറ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഈ വേടന്റെ അമ്മയുടെ ഫോട്ടോ ഇതിൻ്റെ മേളിൽ കൊണ്ട് കൊടുത്തത്. അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രാജ്യത്ത് എത്രത്തോളം വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പുഴുത്ത ജന്മങ്ങളാണ് ഇവരെന്നുള്ളത്. കാരണം ഇവന്മാരെ ഒന്നും നമുക്ക് മനുഷ്യഗണത്തിൽ പോലും പെടുത്താൻ കൊള്ളില്ല. കാരണം വേടന്റെ വരികളിലും വേടന്റെ പിന്നിലും ഇവിടുത്തെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെന്ന് ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന ചില വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരും ഉണ്ട്. കെ മധു, അതുപോലെ തന്നെ വിഷകല, സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെയും ക്രിസ്തങ്കികളുടെയൊക്കെ കുറെ ഊളകൾ. കാരണം ഇവന്മാരെ കൊണ്ട് ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് പോലും യാതൊരു തരത്തിലും പ്രയോജനമില്ലാത്ത മല വാണങ്ങളാണ് ഇവന്മാരെല്ലാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഈ സഹോദരിയുടെ ആ വാക്കുകളിൽ അവരുടെ ആ ഒരു ഇതിൽ നമുക്ക് മനസ്സിലാകും അവർ എത്രത്തോളം സന്തോഷം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, vedan എന്ന് പറയുന്ന കലാകാരനെ ക്രൂശിക്കുമ്പോഴും vedan എന്ന കലാകാരനെ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ആക്രമിക്കുമ്പോഴും ഓരോ ദിവസം ദിനം പ്രതി vedan എന്ന് പറയുന്ന കലാകാരനെ കേരളത്തിൽ മാത്രമല്ല, ഈ വേടനെ മനസ്സിലാക്കുന്ന, വേടനെ അറിയുന്ന നമ്മുടെ ഇന്ത്യയിലല്ല ലോകത്തുള്ള മലയാളികൾ ഓരോ ദിവസവും അദ്ദേഹത്തിനോടുള്ളൊരു സപ്പോർട്ട് കൂടി കൂടി വരും. കാരണം vedan പറയുന്ന വരികളിൽ സത്യമുണ്ട്. vedan പറയുന്നത് ഈ ഒരു നാട്ടിൽ പണ്ട് നടന്നുകൊണ്ടിരുന്ന ഒരു അരാജകത്വം, അല്ലെങ്കിൽ ഇപ്പോഴും സവർണ മേധാവികൾ എങ്ങനെയാണോ ഈ ഒരു സമൂഹത്തെ അടിച്ചമർത്താൻ നോക്കുന്നത്, അവരുടെ മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാതെ അവരുടെ മുമ്പിൽ ധൈര്യപൂർവം പറയാനുള്ള കാര്യം ആർജവത്തോടുകൂടി ഇവൻ്റെയൊക്കെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ആർക്കാണല്ലേ കുരുപൊട്ടായിരിക്കുന്നത്? പിന്നെ പറയുന്നത് പ്രധാനമന്ത്രി അവഹേളിക്കുന്നു, രാജ്യത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നു, അവൻ്റെ അമ്മ ശ്രീലങ്കക്കാരിയാണ് എന്നുള്ള ഒരൊറ്റ കാരണം വെച്ചുകൊണ്ട് ശ്രീലങ്കൻ പുലി വംശത്തിൽപ്പെട്ടതാണെന്നൊക്കെ വിവരം കെട്ട വിവരദോഷികളായിട്ടുള്ള ഈ വർഗീയത തലക്ക് പിടിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഈ വൃത്തികെട്ട ജന്മങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.